Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് 3-4 ഇൻഗ്രീഡിയൻസ് വേണം. അതിൽ ഫസ്റ്റ് വേണ്ടത് നമുക്ക് റാഗി പൗഡറാണ്. റാഗി പൗഡറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആഡ് ചെയ്യുക. ഞാനിവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ട രക്തചന്ദനത്തിൻ്റെ പൊടിയും പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള തൈരും, ഇത് നാലും കൂടി നല്ല തിക്ക് പേസ്റ്റായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. എന്നിട്ട് ഫേസ് നന്നായി ഒന്ന് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഫേസിലോട്ട് നല്ല തിക്ക് ലെയറായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഫേസിന് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. ഫസ്റ്റ് വൺ നമ്മൾ റാഗി പൗഡർ എടുക്കുകയാണെങ്കിൽ റാഗി പൗഡർ വെറുതെ നമ്മൾ പാലിൽ ഒന്ന് മിക്സ് ചെയ്ത് ഫേസിലിട്ടാലും നമുക്ക് തരുന്ന റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ അതിനൂടെ ഈ തൈരും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമ്മുടെ ഫേസ് ഒന്ന് പോളിഷ് ചെയ്യാനും നമ്മുടെ സ്കിൻ പോളിഷിങ്, ഒരു സ്കിന്നിന് ഗ്ലോ തരാനും ഒക്കെ ഒരു അടിപൊളി സാധനമാണ് ഈ കോഫി പൗഡർ എന്ന് പറയുന്നത്. രക്തചന്ദനം നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളും ഒക്കെ മാറ്റാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത് നാലും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇതിന് വോയിസ് ഓവർ ചെയ്യുന്നത് ഈ ഫേസ് പാക്ക് ഇട്ടതിൻ്റെ പിറ്റേ ദിവസമാണ്. എൻ്റെ ഫേസിൽ ആക്ച്വലി ഇപ്പോഴും ആ ഒരു ബ്രൈറ്റ്നസ് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് കാര്യം. എൻ്റെ ഫേസിലെ ടാൻ കംപ്ലീറ്റ് പോയി ആ ഒരൊറ്റ യൂസിൽ തന്നെ. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം നല്ല തിക്ക് ലെയറായിട്ട് അത് നന്നായിട്ടൊന്ന് സെറ്റ് ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു 20 മിനിറ്റ്സെങ്കിലും നമ്മളിത് ഫേസിൽ വെക്കേണ്ടതാണ്. ഫേസിൽ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് വേണം നമ്മളിത് വാഷ് ചെയ്ത് കളയാനായിട്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനത് ചെറുതായിട്ടൊന്ന് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഫേസിൽ ടാൻ മാറി നമുക്കറിയാൻ പറ്റുമല്ലോ, ഫേസ് ഒരു ഇച്ചിരി ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫേസിൽ ടാൻ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഡള്ളായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പുറത്തുനിന്നൊരു വെള്ള കളർ കിട്ടുമെന്നല്ല പറഞ്ഞത്, നമ്മുടെ ഫേസിലുള്ള ആ കളറുണ്ടല്ലോ, ഒന്ന് നമ്മൾ ഫേസ് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ടാനും ഡള്ളും ആയിട്ട് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, ഒരു കളർ നമുക്ക് കിട്ടും, നമ്മുടെ ഒറിജിനൽ കളർ. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. വെറുതെ തള്ളുമല്ല, ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണിത്. എൻ്റെ ഫേസിൽ നിറച്ച് ഡാർക്ക് സ്പോട്ടും പിമ്പിൾ മാർക്സും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവോയ്ഡ് ചെയ്തേക്കുക. ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഫേസിൽ ടാൻ മാറി എന്നുള്ളതാണ് ഇത്. അപ്പോൾ ഈ ഫേസ് പാക്ക് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ടൊരു ഗ്ലോയിങ് കിട്ടുന്നുണ്ട് കേട്ടോ. ഫേസ് ഭയങ്കര സ്മൂത്താകും. ഞാൻ പറഞ്ഞില്ലേ, കോഫി പൗഡർ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊരു പോളിഷ്ഡ് ലുക്ക് തരും. പിന്നെ അതിനുശേഷം ഞാനൊന്ന് പൊട്ടൊക്കെ വെച്ച്, ജസ്റ്റ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഒന്ന് പൊട്ടൊക്കെ വെച്ചതാട്ടോ, അല്ലാതെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ലിപ്സ്റ്റിക്ക് ആദ്യമേ ഇട്ടത്. അല്ലെങ്കിൽ ചിലർ പറയും ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ട് ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് തോന്നാന്ന്. അതുകൊണ്ടാണ് ഞാൻ ഫേസ് പാക്ക് ഇടുന്ന ടൈമിൽ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ വിഷു ആയിക്കൊണ്ട് ഈ ഫേസ് പാക്ക് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഡ്രസ്സിനൊപ്പം നമ്മുടെ ഫേസും തിളങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.